ഇതിന് തൊട്ട് മുമ്പ് ഇട്ട വീഡിയോ ഞാനൊരു വിജനമായിട്ടുള്ള സ്ഥലത്തൊരു കുന്നിൻ ചെരുവിലേക്ക്, കുന്നിൻ്റെ അരികിലേക്ക് വരികയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു പാമ്പിനെ കണ്ടതുകൊണ്ട് വീഡിയോ മുറിഞ്ഞുപോയി. അതിനുശേഷം ഒരു അതിനൊരു കംപ്ലീഷൻ കംപ്ലീറ്റ് ആക്കണമല്ലോ വീഡിയോ, അതിനുവേണ്ടി ഇതിടുന്നതാണ്. ഒരു പുറ്റൊക്കെ ഉണ്ട്, പാമ്പിൻ്റെ പുറ്റ്. പാമ്പൊന്നും അറിയില്ല. ഇവിടെ ഇവിടെയായിട്ട് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കൂടുതൽ നിൽക്കുന്നില്ല പാമ്പിൻ്റെ പുറ്റൊക്കെ ഉള്ളതുകൊണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ. Thank you.